നമസ്കാരം. ഇന്ന് പുതുവർഷ പുലരിയാകുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഈ പുതുവർഷം ഏറ്റവും ശുഭകരവും ശോഭനവുമാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏവരും. എന്നാൽ നിങ്ങളുടെ പുതുവർഷത്തിൽ സംഭവിക്കാൻ പോകുന്ന സവിശേഷമായ ആ കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയുക എന്നത് പ്രയാസമേറിയ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഈ വർഷത്തിൽ നിങ്ങളെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങളും അത്ഭുതങ്ങളും ഏതെല്ലാമാണ് എന്ന് മുൻകൂട്ടി അറിയുക പ്രയാസമേറിയ കാര്യം തന്നെയാകുന്നു. എന്നാൽ തൊടുകുറിയിലൂടെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനായി തന്നിരിക്കുന്നത് മൂന്ന് പുഷ്പങ്ങളാകുന്നു. അതിൽ ആദ്യത്തെ പുഷ്പം ശംഖുപുഷ്പവും രണ്ടാമത്തേത് മുല്ലയും മൂന്നാമത്തേത് ശംഖുപുഷ്പവുമാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇഷ്ടദേവതയെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ച് ഈ പുതുവർഷം ഏറ്റവും ശുഭകരമാകണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ സമയം ചിത്രം തിരഞ്ഞെടുക്കാനുള്ളതാണ്. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യത്തെ ശംഖുപുഷ്പമാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ ആരോഗ്യം വർദ്ധിക്കുന്ന ഒരു വർഷം തന്നെയായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും. ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ മനസ്സിൽ സന്തോഷം വർദ്ധിക്കുന്ന അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, ചില ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് കാലതാമസം നേരിടുവാനും സാധ്യത കൂടുതലാകുന്നു. എന്നാൽ പ്രയത്നിക്കുകയാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ സമയം ശരിയായ രീതിയിൽ ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ തന്നെ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ, പ്രവർത്തികളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
കൂടാതെ ധനം വർഷിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാനും അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് ധനപരമായ ഉയർച്ച നേടിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ അത്രമേൽ ശുഭകരമായ ഒരു പുതുവർഷം തന്നെ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ നിങ്ങളിൽ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നതിൽ ഒരു ആലസ്യം അല്ലെങ്കിൽ ഒരു മടി ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാകുന്നു. എന്നാൽ ഈ മടി ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. ക്ഷീണം പലപ്പോഴും ജീവിതത്തിൽ നിങ്ങളെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരം ക്ഷീണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്ന വർഷം തന്നെയാണ് പുതുവർഷം എന്ന കാര്യവും ഓർത്തിരിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ എപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുക എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും കർമ്മരംഗത്ത് വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിവുണ്ട് എങ്കിലും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ സാധിക്കാത്തതിനാൽ ശരിയായ രീതിയിൽ ഫലങ്ങൾ ലഭിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ അവസ്ഥ മാറുന്ന അവസരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുക. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും. തീർച്ചയായും ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ആത്മവിശ്വാസവും വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അസാധ്യം എന്ന് തോന്നിയ കാര്യങ്ങൾ പോലും നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. പുതിയ കാര്യങ്ങൾ ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ഗുണാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കും. വിചാരിക്കാതെ തന്നെ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി തന്നെ കടന്നു വരും. എന്നാൽ കുറുക്കു വഴികളിലൂടെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ചുറ്റും ശത്രുക്കളുണ്ട്. അതിനാൽ ഏത് കാര്യവും ശ്രദ്ധയോടെ തന്നെ വീക്ഷിച്ച് ചെയ്യേണ്ടതും അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. രണ്ടാമത്തെ ചിത്രമായ മുല്ലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷം എന്ന് തന്നെ പറയാം. എന്നാൽ എടുത്തുചാട്ടം ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളെ അപകടത്തിലേക്ക് നയിക്കും. പണം ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. എന്നാൽ പ്രയത്നിക്കേണ്ടത് അനിവാര്യമാകുന്നു. ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. എന്നിരുന്നാൽ തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും.
ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായി ഭവിക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന നിരാശ മാറിക്കിട്ടുന്നതാകുന്നു. എന്നാൽ അനാവശ്യമായ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്. പല തെറ്റുകളിൽ നിന്നും പാഠം പഠിച്ചവരാണ് നിങ്ങൾ. അത് തുടർന്നും നിങ്ങൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രാവർത്തികമാക്കേണ്ടതാകുന്നു. ഭാഗ്യം ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പണം ധാരാളമായി കൈകളിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ കുടുംബത്തിൽ ഐശ്വര്യം, അതേപോലെ തന്നെ പല കാര്യങ്ങളിലും അനുകൂലമായ കാര്യങ്ങൾ കുടുംബാംഗങ്ങൾക്ക് സംഭവിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ജീവിതത്തിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും. പലപ്പോഴും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും. ഇത്തരം വ്യക്തികളിൽ നിന്നും പല ഫലപ്രദമായി നിങ്ങൾക്ക് അത് പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. മനോബലം ജീവിതത്തിൽ വർദ്ധിക്കും. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കും. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. തീർച്ചയായും ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്ന് ചേരുന്നതാകുന്നു. അതോടൊപ്പം കുടുംബ ദേവതയെ കൂടി പ്രാർത്ഥിക്കുവാൻ മറക്കാതിരിക്കുക. മൂന്നാമത്തെ ചിത്രമായ ചെമ്പരത്തിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഭാഗ്യം വളരെയധികം വർദ്ധിക്കുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും. ഒരുപാട് നാളായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമായി പുതുവർഷം മാറും. കൂടാതെ സൗഭാഗ്യകാലം എന്ന് തന്നെ പറയാം. അത്തരത്തിൽ നിരവധിയാർന്ന അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. സന്തോഷം ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമായി തന്നെ മാറും. കൂടാതെ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾക്ക് കാരണമായി മാറും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. കണ്ണടച്ച് ആരെയും വിശ്വസിക്കരുത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. അത് നിങ്ങൾക്ക് അബദ്ധങ്ങൾ, പല രീതിയിലുള്ള നഷ്ടങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതാകുന്നു. ആത്മീയപരമായി വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറും. ഏകാഗ്രത വളരെയധികം വർദ്ധിക്കും. മനോബലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കും. അതേപോലെ തന്നെ ആത്മവിശ്വാസം കൂടി വർദ്ധിക്കുന്നതിനാൽ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ചെയ്ത് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ പൂർണ്ണമായും വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമയത്ത് തന്നെ നടന്ന് കിട്ടും. അതിനായി നിങ്ങൾ പ്രവർത്തിക്കേണ്ടി വരും. എങ്കിലും തീർച്ചയായും അത്തരം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാവുക തന്നെ ചെയ്യും. ലക്ഷ്മി ദേവി, സരസ്വതി ദേവി തുടങ്ങിയ ദേവതകളുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ പറയാം. അത്തരത്തിലൊരു ഫലമാണ് പറയുവാൻ സാധിക്കുക. അതിനാൽ തന്നെ ഇരു ദേവതകളെയും നിത്യവും ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അവിടെ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമായി തന്നെ മാറും. നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം അത് ശ്രദ്ധിച്ചു തന്നെ നാം ജീവിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാരണം ചെലവ് വളരെയധികം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കഴിവുള്ളവരാണ് നിങ്ങൾ. അത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും മനസ്സിലാകുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. നേർവഴിയിലൂടെ മുന്നോട്ട് പോവുക. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും നേട്ടങ്ങളും വന്നു ചേരും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാകുന്നു.